നമസ്കാരം. മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ സത്യപ്രതിജ്ഞ ഇന്ന് നടക്കാനിരിക്കെ bjp യിൽ നിന്ന് മുപ്പത്തിയാറ് പേരും സഖ്യകക്ഷികളിൽ നിന്ന് പന്ത്രണ്ട് പേരുമടക്കം നാൽപ്പത്തിയെട്ട് പേരാണ് കേന്ദ്ര മന്ത്രിസ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടുന്നത് എന്നാണ് സൂചന. രണ്ടാം മോദി സർക്കാരിലെ bjp യുടെ ഭൂരിഭാഗം പ്രമുഖരെയും നിലനിർത്തിയാണ് പുതിയ മന്ത്രിസഭ. വൈകിട്ട് ഏഴേകാലിനാണ് സത്യപ്രതിജ്ഞ. കേരളത്തിൽ നിന്ന് സുരേഷ് ഗോപിയും ജോർജ് കുര്യനും കേന്ദ്രമന്ത്രിമാരാകും എന്നാണ് പ്രാഥമിക സൂചനകൾ. സുരേഷ് ഗോപി ഡൽഹിയിലേക്ക് തിരിച്ചു. രാജ്നാഥ് സിംഗ്, അമിത്ഷാ, നിതിൻ ഗഡ്കരി, നിർമ്മല സീതാരാമൻ, പീയൂഷ് ഗോയൽ തുടങ്ങിയവരാണ് പട്ടികയിലുള്ളത്. bjp യിൽ നിന്ന് മുപ്പത്തിയാറ് പേരാണ് ആദ്യ പട്ടികയിൽ ഉള്ളത്. എച്ച് ഡി കുമാരസ്വാമി അടക്കം സഖ്യകക്ഷികളിൽ നിന്ന് പന്ത്രണ്ട് പേർ മന്ത്രിമാരായി സത്യപ്രതിജ്ഞ ചെയ്യും. ടി ഡി പിക്ക് രണ്ട് ക്യാബിനറ്റ് പദവികൾ നൽകിയിട്ടുണ്ട്. മൂന്നാം എൻ ഡി എ സർക്കാരിൽ മന്ത്രിമാരാവാൻ സാധ്യതയുള്ളവർക്ക് നരേന്ദ്രമോദിയുടെ വസതിയിൽ നടത്തിയ ചായസൽക്കാരം നേരത്തെ അവസാനിച്ചിരുന്നു. കേരളത്തിൽ നിന്ന് സുരേഷ് ഗോപി വൈകി പുറപ്പെട്ടത് കാരണം അദ്ദേഹത്തിന് പ്രധാനമന്ത്രിയുടെ ചായസൽക്കാരത്തിൽ പങ്കെടുക്കാൻ സാധിച്ചില്ല. പതിനാറ് എം പിമാരുള്ള ടി ഡി പിയിൽ നിന്നും പന്ത്രണ്ട് എം പിമാരുള്ള ജെ ഡി യുവിൽ നിന്നും രണ്ട് പേർ വീതമാണ് ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്യുക. മറ്റ് എട്ട് പാർട്ടികളിൽ നിന്ന് ഓരോരുത്തരും മന്ത്രിമാരാകും. എൽ ജെ പിയിൽ നിന്ന് ചിരാഗ് പാസ്വാൻ, ഷിൻഡെ ശിവസേനയിൽ നിന്ന് പ്രതാപ് റാവു ജാദവ്, എ ജെ എസ് യുവിൽ നിന്ന് ചന്ദ്രശേഖർ ചൗധരി, ആർ എൽ ഡിയിൽ നിന്ന് ജയന്ത് ചൗധരി, ഹിന്ദുസ്ഥാനി അവാമി മോർച്ചയിൽ നിന്ന് Jitan Ram Manjhi, Republic Party of India നേതാവ് രാംദാസ് അതാവലെ, അപ്നാദളിൽ നിന്ന് അനുപ്രിയ പട്ടേൽ എന്നിവരാണ് കേന്ദ്രമന്ത്രിമാരാകുന്നത്. ആന്ധ്രയിൽ നിന്നുള്ള പവൻ കല്യാണിന്റെ ജനസേനാ പാർട്ടിക്ക് മന്ത്രിമാരുണ്ടാവില്ല എന്ന സൂചനയുണ്ട്. സത്യപ്രതിജ്ഞയ്ക്ക് മുന്നോടിയായി നിയുക്ത പ്രധാനമന്ത്രി നടത്തിയ ചായ സൽക്കാരത്തിലേക്ക് മന്ത്രിമാരായി നിശ്ചയിച്ചവരെ നരേന്ദ്രമോദി നേരിട്ട് വിളിച്ച് ക്ഷണിച്ചിരുന്നു. കേരളത്തിൽ നിന്ന് മന്ത്രിയാകുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്ന സുരേഷ് ഗോപിക്ക് മോദിയുടെ വിളിയെത്തി. സത്യപ്രതിജ്ഞ ചടങ്ങിന് എത്താനാണ് മോദി ആവശ്യപ്പെട്ടിരിക്കുന്നത് എന്ന് സുരേഷ് ഗോപി പറഞ്ഞു. മോദി പറയുന്നു, ഞാൻ അനുസരിക്കുന്നു, മറ്റൊന്നും എനിക്ക് അറിയുകയില്ല എന്ന് ഡൽഹിയിലേക്ക് പുറപ്പെടുന്നതിന് മുൻപായി സുരേഷ് ഗോപി പറഞ്ഞു. സുരേഷ് ഗോപിക്കൊപ്പം അദ്ദേഹത്തിന്റെ ഭാര്യയും അമ്മയും മകനും ചാർട്ടേഡ് വിമാനത്തിലാണ് ഡൽഹിയിൽ എത്തിയത്. bjp യിൽ നിന്ന് മന്ത്രിമാരാകുമെന്ന സൂചനയുള്ളവർ ഇവരാണ്: രാജ്നാഥ് സിംഗ്, അമിത്ഷാ, നിതിൻ ഗഡ്കരി, ശിവരാജ് സിംഗ് ചൗഹാൻ, അർജുൻ രാം മേഘ്വാൾ, സർബാനന്ദ സോനോവാൾ, പ്രഹ്ലാദ് ജോഷി, ജ്യോതിരാദിത്യ സിന്ധ്യ, മനോഹർലാൽ ഖട്ടാർ, മൻസുഖ് മാണ്ഡവ്യ, അശ്വിനി വൈഷ്ണവ്, പീയൂഷ് ഗോയൽ, എസ് ജയശങ്കർ, കിരൺ റിജിജു, രക്ഷാ ഖഡ്സെ, കമൽജീത് ഷെറാവത്ത്, റാവു ഇന്ദർജീത് സിംഗ്, ഗിരിരാജ് സിംഗ്, ബണ്ടി സഞ്ജയ്, സുരേഷ് ഗോപി, ജി കിഷൻ റെഡ്ഡി, ശോഭ കരന്തലജെ, ഹർഷ മൽഹോത്ര, എൽ മുരുകൻ, അജയ് താംത, ഹർദീപ് സിംഗ് പുരി, ഭഗീരഥ് ചൗധരി, നവനീത് സിംഗ് ബിട്ടു, ബി എൽ വർമ്മ, ജിതിൻ പ്രസാദ, പങ്കജ് ചൗധരി, സി ആർ പാട്ടീൽ. ഒപ്പം ജോർജ് കുര്യന്റെ പേരും പറഞ്ഞു കേൾക്കുന്നു. സഖ്യകക്ഷികളിൽ നിന്ന് ക്ഷണം ലഭിച്ചവർ ഇവരാണ്: H D Kumaraswamy, Chirag Paswan, Ramdas Athawale, Jitan Ram Manjhi, Pratap Rao Jadhav, Chandrasekhar Pemmasani, Rammohan Naidu, Kinjarapu, Ramnath Thakur, Lalan Singh, Chandrasekhar Chaudhary, Jayant Chaudhary, Anupriya Patel.
അതേസമയം താൻ കേന്ദ്രമന്ത്രിയാകുമെന്ന വാർത്ത തമിഴ്നാട് സംസ്ഥാന bjp അധ്യക്ഷൻ കെ അണ്ണാമലൈ തള്ളിയിരുന്നു. കേന്ദ്രമന്ത്രിസ്ഥാനത്തേക്ക് തന്റെ പേര് പ്രചരിപ്പിക്കരുത് എന്ന് അദ്ദേഹം പറഞ്ഞു. മന്ത്രിയാകാൻ തനിക്ക് ക്ഷണമില്ല. സംഘടനാ പ്രവർത്തനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും. തമിഴ്നാട് bjp അധ്യക്ഷനായി തുടരുമെന്നും അണ്ണാമലൈ അറിയിച്ചു. അണ്ണാമലയ്ക്ക് പകരം തമിഴ്നാട്ടിൽ നിന്ന് എൽ മുരുകൻ കേന്ദ്രമന്ത്രിയാകും. സഹമന്ത്രി സ്ഥാനമാകും മുരുകന് ലഭിക്കുക. മധ്യപ്രദേശിൽ നിന്നുള്ള രാജ്യസഭാംഗമാണ് എൽ മുരുകൻ. ഇത്തവണ നീലഗിരി മണ്ഡലത്തിൽ നിന്ന് മുരുകൻ ഡി എം കെയിലെ എ രാജയോട് വൻ മാർജിനിൽ പരാജയപ്പെട്ടിരുന്നു.